തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കട്ടപ്പന നഗരസഭയിൽ നടന്നത് വാശിയേറിയ പോരാട്ടം. യു ഡി എഫ് ഭരണം നിലനിർത്താനും എൽ ഡി എഫ് ആദ്യമായി നഗരസഭയിൽ അധികാരത്തിലെത്താനുമുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയത്. നഗരസഭയിൽ കൃത്യമായ സാന്നിധ്യം അറിയിക്കാനുള്ള പ്രവർത്തനങ്ങൾ എൻ ഡി എയും നടത്തി.
കട്ടപ്പന നഗരസഭ രൂപീകൃതമായതിനു ശേഷം നടന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിലും യു ഡി എഫിനായിരുന്നു നഗരസഭാ ഭരണം ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും നഗരസഭയിൽ ആദ്യമായി ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തവണ എൽ ഡി എഫ് മത്സര രംഗത്തേക്ക് ഇറങ്ങിയത്. ആദ്യം തന്നെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി പ്രചരണം നടത്തിയത് തങ്ങൾക്ക് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കുമെന്നാണ് എൽ ഡി എഫ് ക്യാമ്പിന്റെ വിലയിരുത്തൽ. ശക്തമായ സാന്നിധ്യം അറിയിക്കാൻ എൻ ഡി എയും പ്രചരണം ശക്തമാക്കിയിരുന്നു. അതേസമയം എൽ ഡി എഫ് സർക്കാരിനെതിരായ ജനവിധി ഈ തെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടാകുമെന്നാണ് യു ഡി എഫിന്റെ വിലയിരുത്തൽ. നഗരസഭയിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടുമെന്ന് യു ഡി എഫ് നേതൃത്വം പറഞ്ഞു.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ നിലയിലുള്ള വിധിയെഴുത്തുണ്ടാവും എന്ന് ഞങ്ങൾ ഉറപ്പായും വിശ്വസിക്കുകയാണ്. കാരണം ഈ മുനിസിപ്പാലിറ്റി രൂപപ്പെട്ടത് മുതൽ അതിന് മുൻപും പഞ്ചായത്തായിരുന്ന സന്ദർഭത്തിലും അതിന് ശേഷവും നല്ല വികസനപരമായ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള വികസന മുന്നേറ്റത്തിന് തീർച്ചയായും ജനങ്ങളുടെ സപ്പോർട്ടുണ്ടാവും എന്നാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, കട്ടപ്പന മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഒരു ജനാധിപത്യ കോട്ടയാണ്. തീർച്ചയായിട്ടും അതിന് യു ഡി എഫിൻ്റെ ഒരു അനുകൂലമായ സാഹചര്യം എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇത്തവണയും അത് ആവർത്തിക്കും എന്ന പൂർണ്ണ വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രവർത്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ വാർഡുകളിലും നല്ല ഉന്നതമായ വിജയം ഉണ്ടാകുമെന്ന് പ്രത്യാശിക്കുന്നു. പോളിംഗ് ശതമാനം നമ്മളെ അതാണ് ബോധ്യപ്പെടുത്തുന്നത്.
നഗരസഭയിൽ എൽ ഡി എഫ് തരംഗമുണ്ടാകുമെന്നാണ് എൽ ഡി എഫ് ക്യാമ്പിന്റെ പ്രതീക്ഷ. എൽ ഡി എഫ് ഇത്തവണ അധികാരത്തിലെത്തും. സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് C P M Kattappana area secretary Mathew George പറഞ്ഞു.
നടന്നുകൊണ്ടിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ ചരിത്ര വിജയം നേടാൻ പോവുകയാണ്. ഇടുക്കി ജില്ലയിലും അതുപോലെ തന്നെ കട്ടപ്പന, കാഞ്ചിയാറ്, ഇരട്ടയാർ തുടങ്ങിയ പ്രദേശങ്ങളിലുമെല്ലാം എൽ ഡി എഫ് വലിയ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിന് പൂർണ്ണമായി വിശ്വാസമർപ്പിക്കുകയും പിന്തുണ അർപ്പിക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണ് പൊതുവിൽ കാണാനുള്ളത്. വളരെ ആവേശകരമായിട്ടാണ് കേരളീയ സമൂഹം ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി വോട്ട് രേഖപ്പെടുത്തുന്നതും അതിനായി പ്രവർത്തിക്കുന്നതും. പലവിധമായ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുബുദ്ധികളുടെ കുപ്രചരണം ഒന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടുള്ള ബഹുജനങ്ങളുടെ വിശ്വാസത്തിന് അണുവിട കുറവ് വരാൻ ഇടവന്നിട്ടില്ല. വലിയ മുന്നേറ്റമാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടുന്നത്.
നഗരസഭയിലെ നിർണായക ശക്തിയായി എൻ ഡി എ മാറുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഇതിനനുസൃതമായ വിധി പതിമൂന്നാം തീയതി ഉണ്ടാകുമെന്ന് ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് രതീഷ് വരകുമല പറഞ്ഞു.
ദേശീയ ജനാധിപത്യ സഖ്യം ഇടുക്കി ജില്ലയിലാകമാനം വളരെ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് മുൻപോട്ട് പോകുന്നത്. തിരഞ്ഞെടുപ്പ് വേളയിൽ ജനങ്ങളെ സമീപിച്ചപ്പോൾ ജനങ്ങൾ തന്നിട്ടുള്ള പിന്തുണ അത് വളരെ വലുതാണ്. മുമ്പെങ്ങും ഇല്ലാതിരുന്ന രീതിയിലുള്ള ഒരു പിന്തുണ ഇത്തവണ എൻ ഡി എക്ക് ലഭിക്കുന്നുണ്ട്. ഒരു മാറ്റം നമ്മുടെ നാട്ടിലുണ്ടാവണം എന്ന് ആളുകൾ, ജനങ്ങൾ ആഗ്രഹിക്കുന്നു. നരേന്ദ്രമോദി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ഒക്കെ ജ- കാ- ദൈനംദിനം കാണുന്ന ജനങ്ങൾ ആ വികസനം നമ്മുടെ നാട്ടിലും അഴിമതിയില്ലാത്തൊരു ഭരണം നമ്മുടെ നാട്ടിലും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് ആളുകളുടെ പിന്തുണ ലഭിക്കുന്നുണ്ട്. ഉപ്പുതറ ജില്ലാ ഡിവിഷനിലും വിജയിച്ചു വരാൻ സാധിക്കും എന്നുള്ള ആ, നൂറ് ശതമാനം ആത്മവിശ്വാസത്തോടു കൂടിയാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ പ്രവർത്തകർ മുൻപോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ദേശീയ ജനാധിപത്യ സഖ്യം ഇടുക്കി ജില്ലയിൽ വലിയ മുന്നേറ്റം നടത്തും.
പോളിംഗ് അവസാനിച്ചതോടെ ഇനി പതിമൂന്നിന് റിസൾട്ട് അറിയാനുള്ള കാത്തിരിപ്പിലാണ് മുന്നണികൾ.